കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നു. ഒരുപക്ഷേ പതിറ്റാണ്ടുകളായി കേരളത്തിലെ മലയാളികളുടെ കാത്തിരിപ്പാണ് ഇപ്പോൾ ആ സ്വപ്നമാണ് പൂവണിയുന്നത്. ഈ മദർഷിപ്പ് വിഴിഞ്ഞത്തെ കടന്നെത്തുമ്പോൾ കാത്തിരിക്കുന്നു സ്വീകരണത്തിനായി മുഖ്യമന്ത്രി അടക്കം സംസ്ഥാനമൊട്ടാകെ പതിനായിരത്തോളം പേർ അവിടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് എത്തിച്ചേരുമെന്നാണ് കണക്ക് കൂട്ടുന്നത് മാനേജ്മെൻറ്റ്. വിഴിഞ്ഞം seaport managing director doctor Divya S Iyer റിപ്പോർട്ടറിനൊപ്പം ചേരുന്നു. ഒന്ന് സ്വപ്ന പദ്ധതിയാണ്. സ്വാഭാവികമായും ഈ നേതൃത്വം നൽകുമ്പോൾ ആദ്യ ഷിപ്പ് വിഴിഞ്ഞത്തേക്ക് എത്തുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട് മലയാളികൾക്കൊപ്പം?
അതെ, എല്ലാവരോടും ഒരുപാട് നന്ദിയും ഒപ്പം മനസ്സിൽ ആനന്ദവുമുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ശരിക്കും അത്. കുറേ അധികം വർഷങ്ങളായി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന, അതിനോടൊപ്പം തന്നെ പ്രയത്നിക്കുന്ന ഒരു പദ്ധതിയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയുന്ന ഒരു നിമിഷത്തിൽ അതിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഈ മദർഷിപ്പ് എത്തുന്നു, അതിനപ്പുറത്തേക്ക് സാധാരണക്കാർക്ക് എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വ്യക്തമായി അറിയില്ല. ഈ മദർഷിപ്പ് എത്തുന്നതോടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി വിഴിഞ്ഞം തുറമുഖത്ത് നടക്കാൻ പോകുന്നത്?
ഇപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത് നമ്മളിപ്പോൾ പ്രവർത്തന സജ്ജമാക്കുമ്പോൾ വിഴിഞ്ഞത്തിനും തിരുവനന്തപുരത്തിനും കേരളത്തിനും ഭാരതത്തിനും ഒരു ഒരു വലിയ സമ്മാനമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇതൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലായിട്ടാണ് നമ്മളിപ്പോൾ വിഭാവന ചെയ്തിരിക്കുന്നതും ഇപ്പോൾ അതിൻ്റെ വികസന പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുന്നതും ഈ ഒരു ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുമ്പോൾ. ഇപ്പോൾ ട്രാൻസ്ഷിപ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ വലിയ ഭീമമായിട്ടുള്ള കപ്പലുകളിൽ കാർഗോ കണ്ടെയ്നറുകൾ കൊണ്ടുവരികയും അത് നമ്മുടെ പോർട്ടിലേക്ക്, നമ്മുടെ തുറമുഖത്തിലേക്ക് ക്രെയിനുകൾ ഉപയോഗിച്ച് എടുത്തു വയ്ക്കുകയും ഇവിടെ നിന്നും ചെറിയ കപ്പലുകളിലേക്ക്, ഫീഡർ വെസൽസ് എന്ന് പറയുന്ന ചെറിയ കപ്പലുകളിലേക്ക് അത് വീണ്ടും മാറ്റി അത് അതിൻ്റെ നിയുക്തമായിട്ടുള്ള മറ്റിടങ്ങളിലേക്ക്, മറ്റ് ചിലപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളായിരിക്കും, ചിലപ്പോൾ മറ്റ് രാജ്യങ്ങളായിരിക്കും, അവിടത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ ട്രാൻസ്ഷിപ്മെൻറ്റിലൂടെ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ഷിപ്മെൻറ്റിന് വേണ്ടിയിട്ട് വരുന്ന ഈ ഭീമമായിട്ടുള്ള കപ്പലുകൾ, മദർഷിപ്സ് എന്ന് പറയുന്നത് നങ്കുരമിടാനായിട്ട് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ വളരെ കുറച്ച് തുറമുഖങ്ങളിൽ മാത്രമേ നമുക്ക് ലോകത്ത് തന്നെ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാരതത്തിലേക്ക് കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുന്ന അനവധി സാമഗ്രികൾ ഒട്ടുമിക്കതും മറ്റ് രാജ്യങ്ങളിലുള്ള മദർഷിപ്സ് മറ്റ് രാജ്യങ്ങളിലുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലുകൾ വഴിയാണ് നമുക്ക് ലഭിക്കാറുള്ളത്. അപ്പോൾ ഇനി അതിനൊരു വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിൽ തന്നെ മദർഷിപ്സ് വന്ന് നങ്കുരമിടുകയും ഇവിടെ തന്നെ നമുക്ക് ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് പ്രക്രിയ പൂർത്തീകരിക്കുകയും ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു നേട്ടം എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പന്ത്രണ്ടാം തീയതി പ്രതീക്ഷിക്കുന്ന കപ്പലിൽ ഏകദേശം ആയിരത്തോളം അല്ലെങ്കിൽ ആയിരത്തിലേറെ കണ്ടെയ്നറുകൾ കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് എത്രയാണ് എന്നുള്ളതൊന്ന് ഒന്ന് ഭാവന ചെയ്യാനാണ് ഞാനൊരു അക്കം പറഞ്ഞത് ശരിക്കും. അപ്പോൾ അത്രയും വലിയ കപ്പലുകൾക്ക് നങ്കൂരമിടാൻ വേണ്ടുന്ന സാഹചര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ നമ്മുടെ തുറമുഖത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെ.
ഈ പൂർണ്ണസജ്ജമായി കഴിഞ്ഞു. ഇനി ആദ്യഘട്ടം കമ്മീഷനിങ് അത് എപ്പോഴും നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷയാണ്.
നേരത്തെയും നമുക്ക് ആദരണീയനായ മുഖ്യമന്ത്രിയും തുറമുഖ വകുപ്പ് മന്ത്രിയും ഒക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് കമ്മീഷൻ ചെയ്യാൻ സാധിക്കണമെന്ന് തന്നെയാണ് എപ്പോഴും നമ്മൾ കരുതുന്നത്. ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തിയെല്ലാം നമുക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഒപ്പം നിയമപരമായി നമുക്ക് ലഭിക്കേണ്ടുന്ന അനുമതികളുമെല്ലാം നമ്മൾ കൈപ്പറ്റി കഴിഞ്ഞിരിക്കുന്ന ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലായിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒന്നര മാസം രണ്ട് മാസക്കാലം എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രവർത്തനം പ്രാവർത്തികമാകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ഇടപെടലുകൾ അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തുവാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുവാനായിട്ടാണ് ഈ ഒരു രണ്ട് മാസം നമ്മൾ ഈ ഒരു ട്രയൽ എന്നതിനെ വിളിക്കുന്നത് ശരിക്കും. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ചും അതിൻ്റെ സോഫ്റ്റ്വെയറുകളും ഇപ്പോൾ നമ്മുടെ ക്രെയിനുകളെല്ലാം തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ക്രെയിനുകളാണ്. അപ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയറും ഒപ്പം നമ്മുടെ വെസൽ ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നുള്ള ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ നൂതനമായിട്ടുള്ള ഒരു പക്ഷേ ഭാരതത്തിൽ വേറെ ഒരു പോർട്ടിലും കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ഇൻ്റലിജൻസ് സിസ്റ്റംസാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവയെല്ലാം പ്രവർത്തന സജ്ജമാക്കുമ്പോൾ ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ ചില ഇൻപുട്സ് നമുക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും, ചിലത് നമ്മൾ വിചാരിച്ച അത്ര സങ്കീർണതയിൽ ചിലപ്പോൾ വരില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ഫൈൻ ട്യൂൺ ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഒന്നര മാസം ട്രയൽ ഓപ്പറേഷൻസ് നടത്തുന്നത്.
ഈ ട്രയൽ നടക്കുന്നതിനൊപ്പം തന്നെ അടുത്ത ഘട്ടം നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കുമോ?
ട്രയൽ ഓപ്പറേഷൻസ് കഴിഞ്ഞാലുടൻ തന്നെ നമുക്ക് ആരംഭിക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഇനിയും നമുക്ക് ബാക്കി ചെയ്യാനുണ്ട്. ഇപ്പോൾ ഓഫീസ് കെട്ടിടങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് പ്രത്യക്ഷമായി പോർട്ടിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കാത്ത എന്നാൽ അനുബന്ധമായി ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കിനിയും ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൂടി നമ്മൾ പൂർത്തീകരിച്ചതിന് ശേഷം ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ നമ്മൾ അടുത്ത ഘട്ടത്തിൻ്റെ നിർമ്മാണവും ഒരു പ്രത്യേകിച്ചൊരു ഇടവേളയില്ലാതെ തന്നെ തുടങ്ങാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
പൂർണ്ണമായും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി പൂർണ്ണമായും കമ്മീഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം അത് എത്ര ഇനിയും എത്ര സമയമെടുക്കാനാണ് സാധ്യത?
ഇപ്പോൾ നമ്മുടെ കണക്കുകൂട്ടൽ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഡിസംബറോട് കൂടി നമുക്ക് പൂർണ്ണമായും, അതായത് സമ്പൂർണ്ണ നിർമ്മാണ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാൻ സാധിക്കും.
ഒന്ന്, നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ മലബാറിലെ ആളുകളാണ് ആശ്രയിക്കുന്നത് ദുബായിയാണ്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന തുറമുഖങ്ങളിൽ ഒന്ന് ജബലലി ആകാം. ഒരുപക്ഷെ തൊഴിൽ തേടി മലയാളികൾ കടൽ കടന്നതും ഈ തുറമുഖത്തെ സാധ്യതയൊക്കെ കണ്ടാകാം. അപ്പോൾ ഇനി ഈ തുറമുഖത്തിൻ്റെ ഒന്നാം ഘട്ടം യാഥാർത്ഥ്യമാകുമ്പോൾ എത്രത്തോളം പേർക്ക് നമുക്ക് തൊഴിൽ നൽകാനാകും? അപ്പം ദുബായിലൊക്കെയുള്ള മലയാളികളോട് തിരിച്ച് നമുക്ക് തിരുവനന്തപുരത്തേക്ക് വരാൻ അവരെ ക്ഷണിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയോ?
നമുക്കിപ്പോൾ ഒന്നാം ഘട്ട നിർമ്മാണം നമ്മൾ പൂർത്തീകരിക്കുമ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ചേർന്ന് ഏകദേശം നമുക്കൊരു ആയിരം പേർക്കുള്ള തൊഴിൽ സാധ്യതയാണ് ഇപ്പോഴുള്ളത്. ഇനി ബാക്കിയുള്ള നിർമ്മാണ പ്രവൃത്തിയും കൂടെ പൂർത്തീകരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഇരട്ടിക്കുകയോ അതിൽ കൂടുതലാവുകയോ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ കണക്കുകൂട്ടൽ. പക്ഷേ ശരിക്കും തുറമുഖത്തിനകത്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതിനേക്കാളും അതിന് അനുബന്ധമായി വരുന്ന മറ്റ് വ്യവസായ സ്ഥാപനങ്ങളും വാണിജ്യ മേഖലയിലുമൊക്കെ പ്രാദേശികമായിട്ടുള്ള ഒരു ഒരു വികസനത്തിന് നമ്മൾ ശരിക്കും ചുക്കാൻ പിടിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മുടെ പ്രദേശവാസികളും ഒപ്പം മലയാളികളായിട്ടുള്ള എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
അതായത് വിദേശത്തൊക്കെ ഇരിക്കുന്ന മലയാളികളുണ്ട്, അവർ ഇവിടെ സാധ്യതയില്ല, തൊഴിൽ സാധ്യതയില്ല എന്ന് കരുതി വലിയ സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകളൊക്കെ വിദേശത്തേക്ക് കടന്നിട്ടുണ്ട്. അവർക്ക് ഇനി നമ്മുടെ നാട്ടിൽ തന്നെ അവസരമുണ്ട് എന്നാണ് വിഴിഞ്ഞത്തെ നയിക്കുന്ന മേധാവി പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതും പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വിഴിഞ്ഞത്തിൽ അവിടുത്തെ നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ സ്വന്തം കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററും ആരംഭിച്ചിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ എസാപ്പിൻ്റെയും നമ്മുടെ വിസിലിൻ്റെയും ഒപ്പം അദാനി ടീമിൻ്റെയും ഒക്കെ സംയുക്തമായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് അവിടെ നമ്മൾ കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുറമുഖവും അനുബന്ധ മേഖലകളിലുമുള്ള തൊഴിലുകൾക്ക് വേണ്ടിയിട്ടുള്ള നൈപുണ്യ വികസനം നമ്മൾ അവിടെ ആ സെൻറ്ററിൽ ചെയ്യുകയും ഈ പറയുന്നത് പോലെ അവിടെ നിന്നും പുറത്തിറങ്ങുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും, ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്ന് മാത്രമല്ല, പക്ഷേ ലോകത്തിലുള്ള ഏത് തുറമുഖവും അനുബന്ധ മേഖലകളിലും ചെന്നാലും അവർക്കൊരു തൊഴിലവസരം ഉറപ്പാക്കുവാനുള്ള തരത്തിൽ ഉള്ള മെച്ചപ്പെട്ട നൈപുണ്യ വികസനം അവിടെ നിന്ന് നൽകുവാനാണ് നമ്മുടെ ലക്ഷ്യം. അതിപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഈ രാജ്യത്തിൻ്റെ ഒരു ചരക്ക് ഗതാഗതത്തിൻ്റെ ഒരു കവാടമായി ഭാവിയിൽ ഈ തുറമുഖം മാറിയേക്കാം.
അതെ, തീർച്ചയായിട്ടും. ഭാവി എന്ന് പറയുന്നത് ചരക്ക് ഗതാഗതത്തിൻ്റെ അല്ലെങ്കിൽ മാരിടൈം സീ ട്രേഡ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. മാരിടൈം ട്രേഡിൻ്റെ ഒരു ഭാവിയാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും വലിയ പ്രതീക്ഷയാണ്, അതിനപ്പുറത്തേക്ക് വലിയ സന്തോഷമാണ് ദിവ്യ എസ് അയ്യരുടെ മുഖത്ത്. കാരണം ഇത് മലയാളികളുടെ ഒരു സ്വപ്നമാണ് ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുക. കാരണം രാജ്യത്തുണ്ടാകുന്ന മാറ്റം, സംസ്ഥാനത്തുണ്ടാകുന്ന മാറ്റം, തൊഴിൽ സാധ്യതകൾ, രാജ്യത്തിൻ്റെ വികസനത്തിലുള്ള മുന്നേറ്റമടക്കമാണ് ഈ ഒരു സന്തോഷം ആ മുഖത്ത് പ്രതിഫലിക്കുന്നതും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം മദർഷിപ്പിനായി. അതിന് പിന്നാലെ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും സമ്പൂർണ്ണമായും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കമ്മീഷൻ ചെയ്യുന്നതുവരെ. വീഡിയോ ജേർണലിസ്റ്റ് ഗോപൻ പ്ലാവോടിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.